Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് വെണ്ടയ്ക്കയും മുട്ടയും കൊണ്ടൊരു തോരൻ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. വെണ്ടയ്ക്ക ഞാൻ റൗണ്ടിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് മൂക്കാത്ത ഇളം വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക തോരന് അധികം മൂക്കാത്ത വെണ്ടയ്ക്കയാണ് നല്ലത്. രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഒരു സവാളയും ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. സവാളയും ചെറിയുള്ളി പച്ചമുളക് അതും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇപ്പോൾ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലിയാണ്. മുളക് പൊടി വളരെ കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, കാരണം പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പൊടികളുടെ പച്ച ഫ്ലേവർ മാറാനേ നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ കുറച്ചിട്ടിരിക്കുകയാണ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ വെണ്ടയ്ക്ക ഒന്ന് വാടി കിട്ടാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഈ വെണ്ടയ്ക്കയെല്ലാം നന്നായിട്ട് ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ തേങ്ങ ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇതിലേക്ക് ഈ എഗ്ഗ് കൂടി ഒഴിച്ചു കൊടുക്കാമേ. ഈ എഗ്ഗിലെ കുറച്ച് കുരുമുളക് പൊടി കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. ഇതിൽ ഉപ്പ് കുറവാ, ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്.
ഇതെല്ലാം നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇത് മതിയേ. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. തോരന് ഈ ബൗളിലേക്കൊന്ന് സെർവ് ചെയ്യാമേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് ഇത്. വെണ്ടയ്ക്കയും മുട്ടയും കൂടെ ഉള്ള തോരന്. ഈ തോരൻ കാണുമ്പോൾ തന്നെ അറിയാം ഇത് എന്തുമാത്രം ടേസ്റ്റിയാണെന്ന്. ഇത് ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ കിട്ടിയിട്ടുണ്ട്. വെണ്ടയ്ക്കയും മുട്ടയും കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു തോരന്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.